നമസ്കാരം. The family that prays together stays together, അഥവാ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഐക്യത്തിൽ പുലരുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു എന്നത് സാർവലൗകികമായി അംഗീകരിക്കപ്പെട്ട ഒരു സത്യമാണ്. അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നവർക്കിടയിൽ ലോകമെമ്പാടും അതിന് അംഗീകാരം കിട്ടിയത്. അങ്ങനെയെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമൂഹവും ഐക്യത്തിൽ പുലരും എന്നാണല്ലോ വ്യക്തമാകുന്നത്. ഒരു സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെങ്കിൽ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ആരാധനക്രമത്തിലും ഒരുമയുണ്ടായിരിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഒരുപോലെ പ്രാർത്ഥിക്കുക എന്നും വ്യംഗ്യമുണ്ടല്ലോ. എന്നാൽ ഈ തത്വം സീറോ മലബാർ സഭയുടെ ആരാധനക്രമത്തിൽ അമ്പേ പാളിപ്പോയി എന്ന് സങ്കടത്തോടെ നമുക്ക് സമ്മതിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, സമൂഹത്തെ ഒന്നിച്ചു നിർത്താൻ കാരണമാകേണ്ട ആരാധനക്രമത്തെ ചൊല്ലി തന്നെ സഭ രണ്ടായി പിളർന്നു എന്നത് എന്തൊരു വിരോധാഭാസമാണ്. കൊലപാതകമൊഴികെയുള്ള ഏതാണ്ട് എല്ലാ കുറ്റകൃത്യങ്ങളും ആരാധനക്രമ തർക്കത്തിൻ്റെ പേരിൽ ഈ സഭയിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ അരങ്ങേറിക്കഴിഞ്ഞു. അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് നമ്മുടെ തല കുനിഞ്ഞു പോകും. നമുക്ക് നമ്മോട് പുച്ഛം തോന്നും. ഒരു സമരത്തിൽ കുറച്ചു പേർ സിന്ദാബാദ് വിളിക്കുമ്പോൾ മറ്റുള്ളവർ മൂർദാബാദ് വിളിച്ചാൽ അത് സമരമാകുമോ? സീറോ മലബാർ സഭയിലും ഒരേ സമയം സിന്ദാബാദും മൂർദാബാദും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരേ സമയം അൾത്താരയിൽ മുഖത്തോട് മുഖം നിന്ന് നിഷേധിച്ച കുർബാനയും അനുവദിച്ച കുർബാനയും ചൊല്ലുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഇത് തന്നെയാണ് സിന്ദാബാദും മൂർദാബാദും. ആരാധനകൾക്ക് നേതൃത്വം കൊടുത്ത് സഭയെ നയിക്കേണ്ടവർ തന്നെയാണ് ഇതിന് കാരണക്കാർ എന്നതാണ് ഏറ്റവും വിചിത്രവും പരിതാപകരവും കുറ്റകരവുമായ അവസ്ഥ. ഇത്രയും കൂത്താട്ടവും കോലാഹലവും അലങ്കോലവും കണ്ടിട്ടും അനങ്ങാപ്പാറ പോലെ നിർവികാരരും നിഷ്ക്രിയരുമായി നാണമില്ലാതെ കുറെ കോമരങ്ങൾ തൊപ്പിയും വടിയും പട്ടയും മുറുകെ പിടിച്ച് കനകസിംഹാസനങ്ങളിൽ ഞെളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ സങ്കടം കൊണ്ട് പൊട്ടിക്കരയാനും പുച്ഛം കൊണ്ട് ആർത്തിചിരിക്കാനും തോന്നിപ്പോകും. ഈ സാഹചര്യത്തിൽ സഭയിലെ ആരാധനക്രമ പ്രതിസന്ധിയുടെ ചരിത്രം നിഷ്പക്ഷമായി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇതിൽ ഞാൻ അവതരിപ്പിക്കുന്ന വസ്തുതകൾ 30 വർഷം പാലാ ബിഷപ്പായിരുന്ന മാർ സെബാസ്റ്റ്യൻ വയലിലിൻ്റെ നിന്റെ വഴികളെത്ര സുന്ദരം എന്ന ആത്മകഥയിൽ നിന്നുള്ളതാണ്. കടപ്പാട് രേഖപ്പെടുത്തുന്നു. കർദിനാൾ ജോസഫ് പാറക്കാട്ടിലിൻ്റെ സമകാലികനായിരുന്നു ബിഷപ്പ് വയലിൽ. ലിയോ 13-ാമൻ മാർപ്പാപ്പ സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിച്ചത് നമ്മുടെ സഭയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവോടെ കേരള സഭയിൽ നടന്ന നിർഭാഗ്യകരമായ ലാറ്റിനൈസേഷൻ്റെ ഫലമായി വികലമാക്കപ്പെട്ട സീറോ മലബാർ ആരാധനക്രമം നവീകരിക്കുന്നതിൽ 1934 മുതൽ പരിശുദ്ധ സിംഹാസനം താൽപ്പര്യപൂർവ്വം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അന്ന് സീറോ മലബാർ സഭയിൽ എറണാകുളം, ചങ്ങനാശ്ശേരി, തൃശ്ശൂർ, കോട്ടയം എന്നീ രൂപതകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ രൂപതകളുടെ അധ്യക്ഷന്മാർ സമ്മേളിച്ച് ആലോചനകൾ നടത്തി. ലത്തീൻ റീത്തിലുള്ള പൊന്തിഫിക്കലിൻ്റെ ഒരു സുറിയാനി തർജ്ജമ തയ്യാറാക്കി അയച്ചാൽ മതിയെന്നായിരുന്നു അന്ന് സീറോ മലബാർ സഭയുടെ തലവനായിരുന്ന എറണാകുളം ആർച്ച് ബിഷപ്പ് മാർ അഗസ്റ്റിൻ കണ്ടത്തിലിൻ്റെ അഭിപ്രായം. സുറിയാനിയിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കുർബാനയുടെ കുറേ ഭാഗം മലയാളത്തിലാക്കിയും കുറേ ഭാഗം സുറിയാനിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടും പുതിയ കുർബാനക്രമം തയ്യാറാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലത്തീൻ റീത്തിലുള്ള കുദാശകളുടെ സുറിയാനി പകർപ്പായിരുന്നു അന്ന് ഉപയോഗത്തിലിരുന്നത്. അവയും മലയാളത്തിൽ ഭാഷാന്തരം ചെയ്ത് അയച്ചാൽ മതി എന്നും അദ്ദേഹം ചിന്തിച്ചു. ഇതിനോട് മറ്റ് മെത്രാന്മാരും യോജിച്ചു. തങ്ങൾ പരിചയിച്ചു പോന്നിട്ടുള്ള ആരാധനാക്രമങ്ങളിൽ വലിയ മാറ്റമൊന്നും വരുത്തിയതായി ജനങ്ങൾക്ക് തോന്നരുത് എന്നുള്ളതായിരുന്നു അതിൻ്റെ കാരണം. ലത്തീൻ രൂപത്തിൻ്റെ ശരിപ്പകർപ്പ് സുറിയാനിയിൽ തയ്യാറാക്കുകയും പിന്നീട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്താൽ മതി എന്ന് ഒടുവിൽ തീരുമാനിക്കപ്പെട്ടു. അങ്ങനെ ലത്തീൻ പൊന്തിഫിക്കലിൻ്റെ സുറിയാനി തർജ്ജമ തയ്യാറാക്കി റോമിലേക്ക് അയച്ചു. എന്നാൽ അത് റോം അംഗീകരിച്ചില്ല. We don't want Latinization of the Syrian liturgy but its restoration എന്നാണ് 11-ാം പിയൂസ് മാർപ്പാപ്പ കൽപ്പിച്ചത്. സുറിയാനി ആരാധനക്രമത്തിൻ്റെ ലാറ്റിൻ പകർപ്പല്ല നമുക്കാവശ്യം, മറിച്ച് അതിൻ്റെ നവീകരണമാണ് എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. സീറോ മലബാർ കുർബാനയും കൂദാശ അനുഷ്ഠാനങ്ങളും സഭയുടെ സമ്പന്നമായ പാരമ്പര്യത്തിന് അനുയോജ്യമാക്കണമെന്ന് വത്തിക്കാൻ നിർദ്ദേശിച്ചു. ഒടുവിൽ ഏറെ പഠനത്തിനും ചർച്ചയ്ക്കും ശേഷം 1957 മെയ് 27-ന് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ സമ്പൂർണ്ണ സമ്മേളനത്തിൽ സീറോ മലബാർ സഭയുടെ പുതിയ കുർബാന ക്രമം അംഗീകരിക്കുകയും മാർപ്പാപ്പായുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. ജൂൺ 12-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ അതിന് ഔദ്യോഗികമായി അംഗീകാരം നൽകി. എങ്കിലും ജോൺ 23-ാമൻ മാർപ്പാപ്പായുടെ ഭരണകാലത്ത് 1962 ജൂലൈ 3-ാം തീയതിയാണ് നവീകരിക്കപ്പെട്ട കുർബാന സീറോ മലബാർ സഭയിൽ ഔദ്യോഗികമായി നടപ്പിലായത്. ഇത് സംബന്ധിച്ച് സീറോ മലബാർ മെത്രാന്മാർ ഒരു സംയുക്ത ഇടയലേഖനം പുറപ്പെടുവിച്ചു. അതിങ്ങനെയായിരുന്നു. അതിലെ ചുരുക്കം ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പ്രിയ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, വാത്സല്യ മക്കളെ, നമ്മുടെ സീറോ മലബാർ റീത്തിലെ കർമാനുഷ്ഠാനക്രമം സംബന്ധിച്ച ചില പുനരുദ്ധാരണ നടപടികൾ നടന്നു വന്നിരുന്നത് എല്ലാവർക്കും അറിവുണ്ടല്ലോ. വിശ്വാസികൾക്കും കൂടി മനസ്സിലാകുന്ന വിധത്തിൽ അവയിൽ മലയാള ഭാഷ ഉപയോഗിക്കുന്നതിനുള്ള അനുമതി പരിശുദ്ധ സിംഹാസനം നമുക്ക് നൽകി. പുനരുദ്ധരിക്കപ്പെട്ട നമ്മുടെ കുർബാന നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൽ ഇവിടെയും ജൂലൈ 3-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഈ ഇടയലേഖനം വഴി ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നു. നിശ്ചിതമായ ചില പൊതുതത്വങ്ങളനുസരിച്ച് പരിശുദ്ധ സിംഹാസനം ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനും തിരുസഭയുടെ അഭിവൃദ്ധിക്കും ആത്മാക്കളുടെ ഉപകാരത്തിനും വേണ്ടി അവലംബിച്ചു പോരുന്ന ഈ ദൃശ്യ നടപടികളുടെ അർത്ഥവും ആവശ്യകതയും വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നതിനും ബഹുമാനപൂർവ്വം അവയെ സ്വീകരിക്കുന്നതിനും ഫലപ്രദമായി അവയിൽ പങ്കുചേരുന്നതിനും ഓരോ ക്രിസ്തീയ വിശ്വാസിക്കും കടമയുണ്ട്. ചില സംഗതികൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന് ദൈവത്തോടുള്ള കടപ്പാടുകളുടെ ബാഹ്യപ്രകടനമാണല്ലോ ആരാധന. മനുഷ്യഹൃദയത്തിൽ നിൽക്കുന്ന ചേതോവികാരങ്ങളുടെ നൈസർഗികമായ ഒരു പ്രവാഹമാണത് എന്ന് പറയാം. അതുകൊണ്ട് ആരാധനക്രമങ്ങൾ അവയുടെ ആകൃതിയിലും പ്രകൃതിയിലും ഭാഷയിലും വേഷത്തിലും അനുഷ്ഠാനങ്ങളിലും ആംഗ്യങ്ങളിലും കാലോചിതമായി വളർച്ച പ്രാപിച്ചേ മതിയാകൂ. ഏതെങ്കിലും ഘടനയ്ക്കും സ്വഭാവത്തിനും യോജിക്കാത്ത പരിഷ്കാരങ്ങളും കൂട്ടിച്ചേർക്കലും അനുകരണവും സഭ അംഗീകരിക്കുന്നില്ല. സഭയുടെ ഔദ്യോഗികമായ ഈ നിലപാട് മാർപ്പാപ്പാമാരുടെ തിരുവെഴുത്തുകളിലും നിർദ്ദേശങ്ങളിലും വ്യക്തമായി കാണാവുന്നതാണ്. ചരിത്രം സത്യം ഇങ്ങനെയായിരിക്കെ സിറോ മലബാർ സഭയിൽ അടുത്ത കാലത്തുണ്ടായ ഡിസ്പെൻസേഷൻ, സമവായം തുടങ്ങിയ പരിപാടികളൊക്കെ ആളുകളൊന്ന് പുനർചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. 14-ാം ബെനഡിക്റ്റ് മാർപ്പാപ്പ 1743 ഗ്രീക്ക് സഭയ്ക്ക് അയച്ച ഡിമാൻഡാത്തും കൊയിലിത്തൂസ് എന്ന തിരുവെഴുത്തിൽ പറയുന്നു, ഗ്രീക്ക് സഭയുടെ ആരാധനാക്രമങ്ങളും ആചാരങ്ങളും സംബന്ധിച്ച് പൊതുവായി നാം ആജ്ഞാപിക്കുന്നത്, ആദ്യമായി യാതൊരാളും പാത്രിയർക്കീസോ മെത്രാനോ ആര് തന്നെ ആയാലും അവയുടെ കൃത്യവും പൂർണ്ണവുമായ ആചരണത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ യാതൊന്നും മാറ്റുകയോ പരിഷ്കരിക്കുകയോ ചെയ്യരുത്. എന്നാൽ അതീതകാലങ്ങളിൽ പല സ്ഥലങ്ങളിലും റീത്ത് സംബന്ധിച്ച് അനാശാസ്യമായ വ്യതിയാനങ്ങൾക്കിടയായിട്ടുള്ളത് സഭയുടെ ഈ നിലപാട് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി പ്രയോഗിക്കാതിരുന്നത് കൊണ്ടാണ്. 16-ാം നൂറ്റാണ്ടിൽ വിദേശ മെത്രാന്മാരുടെ ഭരണത്തിൻ കീഴിലായപ്പോൾ നമ്മുടെ റീത്ത് സംബന്ധിച്ചും ചില മാറ്റങ്ങളുണ്ടായി. പുതിയ കുർബാനക്രമം എല്ലാവരെയും അൾത്താരയിലെ ദിവ്യബലിയോട് കൂടുതൽ സാർത്ഥകമായി അടുക്കുവാൻ സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നമ്മുടെ ദിവ്യരക്ഷകൻ നമുക്ക് വേണ്ടി ഗാഗുൽത്താമലയിൽ അർപ്പിച്ച ആ ദിവ്യബലി തന്നെയാണല്ലോ അൾത്താരകളിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ കുർബാനയും. അത് പരമമായ ദൈവാരാധനയുടെയും ഉപകാരസ്മരണയുടെയും പാപപരിഹാരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സമ്യക്കായ സമർപ്പണ കർമ്മമാണ്. ഓരോ വിശ്വാസിയും ഈ യാഥാർത്ഥ്യത്തെ വ്യക്തമായി മനസ്സിലാക്കി സജീവമായും ഭക്തിയോടുകൂടെയും അതിൽ പങ്കുകൊള്ളണം. ദിവ്യബലിയെപ്പറ്റിയും ദിവ്യ കൂദാശ ജീവിതത്തെപ്പറ്റിയും നമ്മുടെ ജനങ്ങൾക്ക് വിശദമായ അറിവ് നൽകുന്നതിനും അതിൽ ഫലവത്തായി സഹകരിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഉദ്ബോധിപ്പിക്കുന്നു. ആരാധനക്രമങ്ങളെ സംബന്ധിച്ച് വലിയൊരു പരിവർത്തന ഘട്ടമാണ് നാം തരണം ചെയ്യുന്നത്.
6 പതിറ്റാണ്ട് മുൻപ് പാലാ ബിഷപ്പ് സെബാസ്റ്റ്യൻ വയലിൽ എഴുതിയതാണ്. ആരാധനക്രമങ്ങളെ സംബന്ധിച്ച് വലിയൊരു പരിവർത്തന ഘട്ടമാണ് നാം തരണം ചെയ്യുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. അതിലും രൂക്ഷമായ ഒരു പരിവർത്തന ഘട്ടം, പരീക്ഷണ ഘട്ടമാണ് നാം ഇപ്പോൾ കാണുന്നത്. പുതിയ കുർബാനയ്ക്ക് കുറേ വൈദികരിൽ നിന്നും അൽമായരിൽ നിന്നും കുറച്ച് എതിർപ്പ് നേരിടേണ്ടി വന്നു. നമ്മുടെ റീത്തിനെയും ആരാധനക്രമ പൈതൃകത്തെയും സംബന്ധിച്ചുള്ള അജ്ഞതയും മാറ്റങ്ങളോടുള്ള വൈമുഖ്യവുമൊക്കെ ആയിരുന്നു എതിർപ്പിന് കാരണവും. ഇന്നും അതുതന്നെയാണ് സംഭവം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണവും മെച്ചപ്പെട്ടതുമായ മറ്റൊരു ടെക്സ്റ്റ് തയ്യാറാക്കുന്നതിനും കുർബാനയുടെ ദൈർഘ്യം കുറയ്ക്കുന്നതിനും Syro Malabar Central Liturgy Committee രൂപീകൃതമായി. അവർ തയ്യാറാക്കിയ ടെക്സ്റ്റ് 1968 റോമിൽ സമർപ്പിക്കപ്പെട്ടു. 3 വർഷത്തെ ഉപയോഗത്തിനു വേണ്ടി എന്ന വ്യവസ്ഥയിൽ, 3 വർഷത്തെ ഉപയോഗത്തിനു വേണ്ടി എന്ന വ്യവസ്ഥയിൽ റോം അത് അംഗീകരിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി കേരളത്തിലെ എല്ലാ സിറോ മലബാർ രൂപതകളിലും അത് നടപ്പിലായി. നമ്മുടെ ലിറ്റർജിക്കൽ പാരമ്പര്യത്തിനനുസരിച്ച കുർബാനക്രമം തയ്യാറാക്കണമെന്ന് റോമിൽ നിന്ന് സീറോ മലബാർ ബിഷപ്സ് കോൺഫറൻസിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ കോൺഫറൻസിൻ്റെ അധ്യക്ഷനും ലിറ്റർജിക്കൽ കമ്മിറ്റിയുടെ ചെയർമാനുമായിരുന്ന എറണാകുളം ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിന് 1968 കുർബാനക്രമം തുടർന്നാൽ മതി എന്നുള്ള അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അതായത് ഇന്ത്യൻ കുർബാന വേണം. സീറോ മലബാർ സഭയിലെ ഭിന്നിപ്പിൻ്റെ ആരാധനക്രമ തർക്കത്തിൻ്റെ വിത്ത് പാകിയത് അവിടെയാണ്, കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. അതാണ് ഇന്നും തുടർന്നു പോരുന്ന ഈ തർക്കവും ഭിന്നിപ്പും കോലാഹലവുമെല്ലാം. പിന്നീട് ബിഷപ്സ് കോൺഫറൻസ് പല പ്രാവശ്യം സമ്മേളിച്ചെങ്കിലും അതിലൊന്നും കുർബാന പരിഷ്കരണവും ലിറ്റർജി സംബന്ധിച്ച കാര്യങ്ങളും ചർച്ചാ വിഷയമാകാതെ പോയി. ആരാണ് ആക്കാതെ പോയത്? അയാൾ തന്നെ, തലവനായ പാറേക്കാട്ടിൽ. അജണ്ടയിൽ ലിറ്റർജി ഒരു ഇനമായി ചേർത്തിരുന്നുവെങ്കിലും മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇനി സമയമില്ല, ലിറ്റർജി മറ്റൊരു ദിവസത്തിലാകാം എന്ന് പറഞ്ഞ് പിരിയുകയാണുണ്ടായത്. അതും അങ്ങേരുടെ പരിപാടിയായിരുന്നു, അയാൾ തന്നെ. ഈ നടപടിയിൽ പല മെത്രാന്മാരും നീരസം പ്രകടിപ്പിച്ചു. ഇങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ബിഷപ്സ് കോൺഫറൻസിൻ്റെ അറിവോ റോമിൻ്റെ അംഗീകാരമോ ഇല്ലാതെ പരീക്ഷണാർത്ഥം എന്ന പേരിൽ ചില കുർബാനക്രമങ്ങൾ ഇന്ത്യൻ മാസ് എന്ന പേരിൽ ചില രൂപതകളിലും സ്ഥാപനങ്ങളിലും പ്രചാരത്തിൽ വന്നു. ഈ പരിഷ്കാരങ്ങളൊക്കെ സീറോ മലബാർ ആരാധനക്രമത്തിന് നിരക്കാത്തതായിരുന്നു. ലിറ്റർജിയെ സംബന്ധിച്ചുള്ള സഭയുടെ വ്യക്തമായ പ്രബോധനങ്ങൾക്കും വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രഖ്യാപനങ്ങൾക്കും വിരുദ്ധവുമായിരുന്നു ഈ നടപടികൾ. ആരാണത് ചെയ്തത്?
പാറേക്കാട്ടിൽ തന്നെ. ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, യാതൊരു മാറ്റവും ആരാധനാക്രമത്തിൽ വരുത്താവുന്നതല്ല. അതിനാൽ ഏറ്റവും വിശ്വസ്തയോടെ ഇവയെല്ലാം അനുസരിക്കണം. കാലത്തിൻ്റെയോ വ്യക്തികളുടെയോ സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് വത്തിക്കാൻ കൗൺസിലിൻ്റെ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രിയിൽ 1ഉം 6ഉം നമ്പറുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. നമ്മുടെ ലിറ്റർജിയിൽ ചിലരൊക്കെ നടത്തിവരുന്ന അനധികൃതമായ പരീക്ഷണങ്ങളെ ഞാൻ ശക്തിയുക്തം എതിർത്തു. ആര്? സെബാസ്റ്റ്യൻ വയലിൽ. ഈ പ്രവണതകൾക്കെതിരെ കർശനമായ നടപടികൾ എടുക്കണമെന്ന് ബിഷപ്സ് കോൺഫറൻസിൽ ഞാൻ വാദിക്കുകയും ചെയ്തു. ലിറ്റർജിയെപ്പറ്റി ചർച്ച ചെയ്യുവാൻ സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വയ്ക്കുന്നത് ശരിയല്ല. അതിനാൽ നമുക്ക് ലിറ്റർജി സംബന്ധിച്ച ഒരു സമ്മേളനം നടത്താം. വേണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ദീർഘിക്കുന്ന ഒരു ബിഷപ്സ് കോൺഫറൻസ് വിളിച്ചു കൂട്ടണം, എങ്കിലേ അക്കാര്യത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഞാൻ അഭിപ്രായപ്പെട്ടു. എൻ്റെ ഈ അഭിപ്രായത്തോട് ഭൂരിപക്ഷം അംഗങ്ങളും യോജിച്ചു. അങ്ങനെ 1974 ഓഗസ്റ്റ് 12, 13, 14 തീയതികളിൽ എറണാകുളം അതിമെത്രാസന മന്ദിരത്തിൽ വെച്ച് വിശദമായ ചർച്ച നടന്നു. കാര്യക്ഷമവും തീക്ഷ്ണവുമായ ചർച്ചകൾ നടന്നുവെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാതെ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാൻ ചില അംഗങ്ങൾ ശ്രമിക്കുകയുണ്ടായി. അവസാനത്തെ ദിവസമായ ഓഗസ്റ്റ് 14-ാം തീയതി ഞാൻ നിർബന്ധപൂർവം പറഞ്ഞു, ഇന്ന് നമുക്ക് തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വേണം പിരിയാൻ. ആ സമ്മേളനം സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തു. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുമതി സമ്പാദിച്ചിട്ട് മാത്രമേ സിറോ മലബാർ ആരാധനക്രമ സംബന്ധമായി എന്തെങ്കിലും പ്രസിദ്ധീകരിക്കാവൂ. സിറോ മലബാർ സഭയിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള സമവായം, ഡിസ്പെൻസേഷൻ തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും ഈ സമയത്തൊന്ന് ആലോചിക്കേണ്ടതാണ്. പാംപ്ലാനിയും തട്ടിലും കൂടി തട്ടിക്കൂട്ടിയ സമവായത്തിന് മാർപ്പാപ്പായുടെ അംഗീകാരമുണ്ടായിരുന്നോ എന്ന് ഉത്തരം പറയണം. ഓരോരോ കാരണങ്ങളാൽ ലിറ്റർജിയുടെ പരിഷ്കരിച്ച രൂപങ്ങൾ റോമിലേക്ക് അയച്ചു കൊടുക്കുന്നതിനോ അംഗീകാരം നേടുന്നതിനോ യഥാകാലം കഴിഞ്ഞില്ല എന്നത് ഒരു ദുഃഖസത്യമായി അവശേഷിച്ചു. അതും പാറേക്കാട്ടിലിൻ്റെ ഒളിച്ചുകളിയായിരുന്നു. റോമിൽ നിന്ന് വന്നിരുന്ന പല ദോഷകരമായ കത്തുകളും കൽപ്പനകളും മുക്കുന്ന ഒളിപ്പിക്കുന്ന ഒരു അസുഖവും അയാൾക്കുണ്ടായിരുന്നുവെന്ന് അയാളെ അടുത്ത് പരിചയമുള്ള ഒരു വൈദികൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ബിഷപ്സ് കോൺഫറൻസ് 1962 നവീകരിച്ച് നടപ്പാക്കിയ കുർബാനയായിരിക്കണം ഏത് പരിഷ്കരണത്തിൻ്റെയും മാർഗദർശിയും അടിസ്ഥാനവും എന്നായിരുന്നു വ്യവസ്ഥ. ബിഷപ്സ് കോൺഫറൻസിൻ്റെ അംഗീകാരമില്ലാത്ത ഷോർട്ട് മാസ്, ചെറിയ കുർബാന, ഇന്ത്യൻ മാസ്, ഭാരതീയ പൂജ തുടങ്ങിയ പരീക്ഷണങ്ങൾ കർശനമായി നിരോധിച്ചു എന്ന് വത്തിക്കാൻ അറിയിച്ചു. മലബാർ സഭയുടെ പാരമ്പര്യത്തിന് ചേരാത്തതും കൃത്രിമവുമായ യാതൊരു നവീകരണവും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നും വളർച്ചയ്ക്ക് വേണ്ടി അല്ലാതെ യാതൊരു മാറ്റവും ആരാധനാക്രമത്തിൽ വരുത്താൻ പാടില്ലെന്നും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ സന്ദർശനത്തിന് ക്ഷണിച്ചപ്പോൾ വ്യക്തമാക്കി. ഏതെങ്കിലും കാരണവശാൽ സ്വന്തം പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനിടയായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തിരിച്ചു വരണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. തുടർന്ന് റോമിൽ നിന്ന് ഉചിതമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. 1985 ഏപ്രിൽ മാസത്തിൽ നവീകരിക്കപ്പെട്ട കുർബാനക്രമത്തിന് ഡിസംബർ 19-ന് തിരുസംഘം ഔദ്യോഗികമായി അംഗീകാരം നൽകി. തുടർന്ന് 1986 ഫെബ്രുവരി 8-ാം തീയതി കോട്ടയത്ത് വെച്ച് സിസ്റ്റർ അൽഫോൻസായെയും ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ സുപ്രധാന ചടങ്ങായി നവീകരിക്കപ്പെട്ട കുർബാനയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പിന്നീട് ഏറെ പഠനങ്ങൾക്ക് ശേഷം തയ്യാറാക്കി നടപ്പാക്കാൻ 1999 നവംബറിൽ തീരുമാനമായ ഏകീകൃത കുർബാന സംബന്ധിച്ച കോലാഹലങ്ങളും കലാപവും ഇന്ന് കൂടുതൽ രൂക്ഷമായിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ പേരിലാണോ അതോ അഹങ്കാരത്തിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും പിടിപ്പുകേടിൻ്റെയും പേരിലാണോ എന്ന് മെത്രാന്മാർ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. എറണാകുളം അങ്കമാലി എന്ന സോദോം ഗോമോറായിൽ ആരാധനക്രമം എന്ന വാക്ക് അക്രമമായി മാറിപ്പോയതെങ്ങനെ എന്നും ഇവിടുത്തെ മെത്രാന്മാരും വൈദികരും ധ്യാനിക്കണം.